നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 നവംബർ മാസം 29-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, വെള്ള, നീല എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് പങ്കുവെക്കുന്നത്. നവംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഡിസംബർ മാസത്തെ വിതരണം ആരംഭിക്കുന്നതാണ്. ഈ ഒരു മാസത്തിൽ വിവിധ ആനുകൂല്യങ്ങൾ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നുണ്ട്. അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡ് ആണെങ്കിൽ നിങ്ങൾക്ക് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി മുൻഗണനാ വിഭാഗം PHH കാർഡാണെങ്കിൽ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. പൊതുവിഭാഗമായിട്ടുള്ള NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലും ലഭിക്കും. പൊതുവിഭാഗമായിട്ടുള്ള വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇത്രയും വിഹിതം നിങ്ങൾ കൈപ്പറ്റിയിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ, അതായത് നാളത്തോടു കൂടി തന്നെ നിങ്ങളുടെ ഒരു വിഹിതം കൈപ്പറ്റുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, അർഹതയുണ്ടായിട്ടും നിങ്ങൾക്ക് നോൺ സബ്സിഡി വിഭാഗമായിട്ടുള്ള വെള്ള നീല റേഷൻ കാർഡ്, അതായത് ഒരു തരത്തിലുള്ള സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കാത്ത ഈ ഒരു വെള്ള നീല റേഷൻ കാർഡാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുവാനുള്ള അവസരം ഇപ്പോഴുണ്ട്. ഇതിനായി ഡിസംബർ മാസം 16-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര NPS നീല, NPS വെള്ള എന്നീ റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായിട്ടുള്ള PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായിട്ടുള്ള ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇതിന് നവംബർ മാസം 17-ാം തീയതി മുതലാണ് അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത്. ഡിസംബർ മാസം 16-ാം തീയതി വൈകിട്ട് 5 മണി വരെ നിങ്ങൾക്ക് അപേക്ഷകൾ നൽകുവാനുള്ള സമയമുണ്ട്. മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടുള്ള രേഖകൾ കൂടി നിങ്ങൾ അപേക്ഷകളോടൊപ്പം സമർപ്പിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ലഭിക്കുവാനുള്ള ആ ഒരു പരിഗണന ലഭിക്കുകയുള്ളൂ. അടുത്തതായി സംസ്ഥാനത്തെ പിങ്ക് റേഷൻ കാർഡുകൾ, അതായത് BPL വിഭാഗത്തിൽ വരുന്ന റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു വിഭാഗത്തിലെ വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്ക്, അതായത് 35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്ക് 1000 രൂപയുടെ ധനസഹായം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു ആനുകൂല്യത്തിനും റേഷൻ കാർഡ് പ്രധാന ഘടകമാണ്. അതായത് ഈ ഒരു മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ആയിരിക്കണം എന്ന് മാത്രം. അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിക്കാണ് നൽകേണ്ടത്. തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഇനി ഇതിനായിട്ടുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുക. മറ്റ് ക്ഷേമ പദ്ധതികളിലൊന്നും തന്നെ അംഗമല്ലാത്തവരും അന്ത്യോദയ അന്നയോജന, മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന പിങ്ക് റേഷൻ കാർഡ് ഈ ഒരു വിഭാഗം റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നവരുമായ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് അർഹതയുള്ളത്. ഈ വിഭാഗത്തിലെ ട്രാൻസ് വിഭാഗത്തിൽ വരുന്ന സ്ത്രീകൾക്കും അപേക്ഷകൾ നൽകാവുന്നതാണ്. അപേക്ഷകർ അവരുടെ യോഗ്യത സ്ഥിരീകരിക്കുന്ന സത്യവാങ്മൂലം കൂടി സമർപ്പിക്കണം. അനർഹമായി ഈ ഒരു തുക ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിച്ച് ഈ ഒരു തുക കൈപ്പറ്റിയാൽ 18% വരെ പിഴ അടച്ച് നിങ്ങൾ ഈ ഒരു തുക തിരിച്ചടക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അപേക്ഷകർ എല്ലാവരും തന്നെ കേരളത്തിലെ സ്ഥിര താമസക്കാരായിരിക്കണം. വിധവ അല്ലെങ്കിൽ അവിവാഹിത, ഇനി അതുമല്ലെങ്കിൽ വികലാംഗർ, സാമൂഹിക ക്ഷേമ അല്ലെങ്കിൽ സർവീസ്, കുടുംബ അല്ലെങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷനുകൾ അല്ലെങ്കിൽ EPS pension എന്നിവയിൽ ഇതിനകം സ്വീകരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള യോഗ്യതയില്ല. കേരളത്തിന് പുറത്തേക്ക് പോവുകയോ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനത്തിലോ പദ്ധതിയിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി നേടുകയോ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് യോഗ്യത നഷ്ടപ്പെടും. എന്നിരുന്നാലും സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിൽ അപേക്ഷകരെ അയോഗ്യരാക്കുകയുമില്ല. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഗുരുവായൂർ ഏകാദശി മഹോത്സവം ആഘോഷിക്കുന്ന ഡിസംബർ 1-ന് ചാവക്കാട് താലൂക്ക് പരിധിയിൽ ഉൾപ്പെടുന്ന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും, അതായത് ജീവനക്കാരുൾപ്പെടെ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമനത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമായിരിക്കുകയില്ല. ഗുരുവായൂർ ഏകാദശി എന്നത് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി നാളിൽ ആചരിക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവമാണ്. എന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി എന്നീ 4 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് സമീപം ശ്രീലങ്കൻ തീരത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ഡിറ്റ്വാ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചതിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് മഴ തുടരുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരള തീരത്ത് ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം 30-ാം തീയതി വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കർശനമായിട്ടുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.